Sabarimala സന്നിധിയിലേക്ക് അയ്യപ്പന് ചാർത്താനുള്ള തങ്കയങ്കി ഘോഷയാത്ര വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ കൂടെ ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി ബാബു സാറുണ്ട്. സാർ, വിശ്വാസികളെ സംബന്ധിച്ച് എത്രമാത്രം പ്രാധാന്യമുള്ളതും ഒപ്പം തന്നെ sabarimala യുടെ ചരിത്രവും ഐതിഹ്യവും സംബന്ധിച്ചും തങ്കയങ്കി ഘോഷയാത്ര.
അതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം തിരുവിതാംകൂർ മഹാരാജാവ് ഭഗവാന് സമർപ്പിച്ച തങ്കയങ്കിയാണ് ഈ കടന്നു വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്രയും തന്നെ പ്രാധാന്യമുണ്ട്, അത്രയും തന്നെ പഴക്കവുമുണ്ട്. ഏതാണ്ട് 75 വർഷത്തിലധികം പഴക്കമുള്ള ഒരു തങ്കയങ്കിയാണ് കടന്നു വരുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ആചാരപരമായും അല്ലാതെയും ഒക്കെ തന്നെ ഭഗവാന്റെ അനിർവചനീയമായ ഭക്തി അത് ലോകം മുഴുവൻ വ്യാപിക്കുന്ന ഒരു ചടങ്ങ് മണ്ഡലകാലം സമാപിക്കുന്നു. ഈ മണ്ഡലകാല സമാപനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന എന്ന് പറയുന്നത്. നാളെ മണ്ഡല പൂജ നടക്കും. അതിനു മുമ്പ് നടക്കുന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട മണ്ഡലകാലത്തിൻ്റെ സമാപനം ആയി എന്ന് ലോകം മുഴുവൻ വിളിച്ചറിയിക്കുന്ന ഒരു ചടങ്ങാണ് ഈ തങ്കയങ്കി ഘോഷയാത്ര. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ വർഷത്തിൽ ഒരു തവണ മാത്രമാണല്ലോ ഇത്തരത്തിൽ, അതുകൊണ്ട് തന്നെ ഇതിനെ സംബന്ധിച്ച് ആറന്മുളയിൽ നിന്ന് പുറപ്പെടുന്നു, ഒപ്പം തന്നെ ഇതിന് സ്വീകരണങ്ങൾ നൽകുന്നു. എങ്ങനെയാണ്?
അത് വർഷത്തിലൊരിക്കൽ നമ്മൾ അതിന് മണ്ഡല പൂജയോടനുബന്ധിച്ചാണ് ഇത് കൊണ്ടുവരുന്നത്. അതുവരെ ആറന്മുള ഭഗവാന്റെ ആറന്മുള സ്ട്രോങ് റൂമിലാണ് സൂക്ഷിക്കുന്നത്. അതിനുശേഷം മണ്ഡലപൂജയുടെ അവസാന കാലമാകുമ്പോഴത്തേക്കും അത് എടുത്ത് ആഘോഷപൂർവ്വം അതുമായി ബന്ധപ്പെടുന്ന കീഴ്ക്ഷേത്രങ്ങളായ ഇതിൻ്റെ കീഴ്ഘടകങ്ങളായ ക്ഷേത്രങ്ങളിലെല്ലാം അയ്യപ്പൻ്റെ ഭഗവാനെ കാണാൻ പറ്റാതിരിക്കുന്ന സ്ത്രീകളടക്കമുള്ള ഭക്തജനങ്ങൾക്ക് ഇത് കാണുവാനുള്ള സൗകര്യവുമൊക്കെ കൊടുത്താണ് ഈ തങ്കയങ്കി ഘോഷയാത്ര ഇവിടേക്ക് കൊണ്ടുവരുന്നത്. അത് ഇവിടെ വരുന്നു, ഇവിടെ ഭഗവാന് ചാർത്തുന്നു. അതോടുകൂടി മണ്ഡലകാല ഉത്സവത്തിന് സമാപനം കുറിക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം.
453 പവനാണോ വരുന്നത്?
അതെ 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 അത് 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 കൃത്യമായ അളവും കൃത്യമായ വിവരണങ്ങളുമൊക്കെയുള്ള ഒരു രജിസ്റ്ററിലാണ് അതുള്ളത്. അത് അതിനകത്ത് കൃത്യമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ പഴക്കവും ഗരിമയും നഷ്ടപ്പെടാതെ ഇന്നും അതേപോലെ സംരക്ഷിച്ചു പോരുന്നു എന്നതാണ് ഏറ്റവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനേക്കാൾ പഴക്കമുള്ള തിരുവാഭരണമാണിത്.
ഈ ഒരു തങ്കയങ്കി പിന്നീട് സൂക്ഷിക്കുകയായിരിക്കും സ്ട്രോങ് റൂമിൽ ഒരു വർഷം, അല്ലെ?
അതെ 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 അതെ. പിന്നെ ഇന്നത്തെ ഭക്തർക്കുള്ള ദർശനമാണ്. അതിനുശേഷം പതിവ് പോലെ 11 മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കും. പിന്നെ നാളെ ഉച്ചയ്ക്ക് 12-നും 12:30-നും മധ്യയാണ് മണ്ഡലപൂജ. അപ്പം ഇത് ഈ മണ്ഡലകാല ഉത്സവം അടുത്ത മകരവിളക്ക് ഉത്സവമാണ്. അപ്പം മണ്ഡലകാല ഉത്സവം കഴിഞ്ഞ് ഭഗവാൻ നാളെ വീണ്ടും സമാധിയാകുകയാണ്, സമാധിസ്ഥനാകുകയാണ്. അപ്പം ആ ഉത്സവം സമാപിക്കുകയാണ്. അതിൻ്റെ ഒരു ആഘോഷത്തിന്റെ സമാപനത്തിന്റെ ഭാഗമാണ് ഈ ഘോഷയാത്ര.
തങ്കയങ്കി ചാർത്തിയുള്ള അയ്യനെ കാണാനായി ഭക്തർ കാത്തിരിക്കുകയാണ്. Reporter MM Rakesh, Sabarimala.